Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചു വഴി നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 1 പത്രോസ് 3-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങളെ ആധാരമാക്കി ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഈ പ്രഭാതത്തിൽ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പത്രോസ് ഇവിടെ ഈ ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന പഴയ നിയമ പ്രവചനത്തിന്റെ പ്രതിധ്വനി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 13-ാം വാക്യവും 14-ാം വാക്യവും യഥാക്രമം യെശയ്യാവ് 50-ാം അധ്യായം 9, 8-ാം അധ്യായം 13 എന്നീ വാക്യങ്ങളെ അനുസ്മരിപ്പിക്കുന്നു. മൂന്ന് പ്രധാന ആശയങ്ങൾ ഈ ഭാഗത്ത് സംഗ്രഹിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, നന്മ ചെയ്യുന്നതിലുള്ള ശുഷ്കാന്തി ഒരു ക്രിസ്ത്യാനിക്ക് അനുപേക്ഷണീയമാണ്. ശുഷ്കാന്തി എന്ന വാക്കിന് എരിവ്, വൈരാഗ്യം എന്നർത്ഥമുണ്ട്. എരിവുകാരനായ ശിമയോൻ എന്ന പദപ്രയോഗത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ജീവനെ പണയം വച്ച് രാജ്യത്തെ സ്നേഹിച്ചവരായിരുന്നു എരിവുകാരനായ ശിമയോനും കൂട്ടരും. ഇവർ പ്രദർശിപ്പിച്ചതുപോലെയുള്ള ത്യാഗപരമായ കൂറും ഭക്തിയും ശുഷ്കാന്തിയും നന്മ ചെയ്യുന്നതിൽ ക്രിസ്ത്യാനികൾ പ്രത്യക്ഷമാക്കണമെന്നത്രേ ഇവിടുത്തെ സൂചന. വിശുദ്ധിക്കു വേണ്ടി ആവേശം കൊള്ളാത്ത ഹൃദയം ശുദ്ധമല്ലെന്നും വികാരപാരവശ്യമില്ലാത്ത സുകൃതം അപകടത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നില്ലെന്നും സർ ജോൺ സിലി പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. നന്മയെ പ്രേമിക്കുന്ന ഒരുവന് മാത്രമേ തിന്മയുടെ ആകർഷണത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് സത്യം. രണ്ടാമതായി, കഷ്ടതയെക്കുറിച്ചുള്ള ക്രിസ്തീയ മനോഭാവം ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനിക്ക് മനുഷ്യ സഹജമായ കഷ്ടതകളും ക്രിസ്തു വിശ്വാസത്തിൽ നിന്നുളവാകുന്ന കഷ്ടതകളും ഉണ്ടാവാം. മനുഷ്യൻ എന്ന നിലയിൽ ഉണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനി ഒഴിവാക്കപ്പെടുന്നില്ല. ക്രിസ്തു വിശ്വാസത്തിന്റെ പേരിലും വേദനയും പീഡയും അവൻ സഹിക്കേണ്ടി വരും. ക്രിസ്തീയ ജീവിതത്തിൽ നേടേണ്ട അച്ചടക്കം ഇവയിൽ കൂടി സാധിക്കാവുന്നതാണ്. എന്നാൽ കഷ്ടതകളുടെ മധ്യേ ക്രിസ്ത്യാനിക്ക് ആനന്ദാനുഭൂതി ഉണ്ടാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമത്രേ. മൂന്നാമതായി, കഷ്ടതകളുടെ മധ്യേ ക്രിസ്ത്യാനി സന്തോഷിക്കുന്നതിന്റെ രഹസ്യം അവൻ യേശു ക്രിസ്തുവിന് തന്റെ ഹൃദയം സമർപ്പിക്കുന്നു എന്നതാണ്. ലോകത്തിലെ സമ്പത്തും സുഖവും ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരുവന് യഥാർത്ഥമായ ആനന്ദം കൈവരുന്നില്ല. കാരണം ഇവയെല്ലാം ക്ഷണഭങ്കുരങ്ങളത്രേ. ദൈവത്തിന്റെ കയ്യിൽ തന്റെ നിക്ഷേപം സൂക്ഷിച്ചിരിക്കുന്ന ക്രിസ്തു വിശ്വാസിക്ക് യഥാർത്ഥമായ സുരക്ഷിതത്വം ലഭിക്കുന്നു. നമ്മുടെ ഹൃദയം പൂർണ്ണമായി ക്രിസ്തുവിന് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ ശാന്തതയും സന്തോഷവും നമുക്ക് നിരന്തരം അനുഭവിക്കുവാൻ കഴിയുമെന്നുള്ള സത്യം ഈ പ്രഭാതത്തിൽ നമ്മളെ ഉത്സാഹമുള്ളവരാക്കട്ടെ, ആത്മീക ചൈതന്യമുള്ളവരാക്കട്ടെ.
എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ചിന്തകൾക്കായി സ്തോത്രം. കർത്താവേ, ഒരു ക്രിസ്ത്യാനിയുടെ സുരക്ഷിതത്വം എന്തെന്ന് ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ ഓർപ്പിച്ചല്ലോ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. അവിടുന്നാണ് ഞങ്ങളുടെ സങ്കേതവും കോട്ടയും ബലമുള്ള ഗോപുരവും. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തി തരുന്നു. അവിടുത്തെ കൃപയിൽ വർദ്ധിച്ചു വരുവാൻ, അവിടുത്തെ സ്നേഹത്തിൽ ആഴമേറി വളർന്നു വരുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകും എന്ന് ഞങ്ങൾ അറിയുന്നു. ഹല്ലേലൂയ. അങ്ങിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്കെന്നും കൃപ തരണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. കൃപ കൂടെയിരിക്കും, ബലപ്പെടുത്തും. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.